എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. അത് നമ്മൾ കുക്കറിലാണ് ചെയ്തെടുക്കുന്നത്. ആ ഉള്ളി വേവുന്നൊരു സമയം മാത്രം മതി നമുക്ക്. വളരെ പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. അപ്പത്തിൻ്റെ കൂടെ ചപ്പാത്തിയുടെ ഒക്കെ നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ആദ്യം നമുക്കൊരു കുക്കറിലോട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിലോട്ട് പച്ചമുളകോ അല്ലെങ്കിൽ കാന്താരി മുളകോ നിങ്ങളുടെ കയ്യിൽ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് സവാള അരിഞ്ഞതാണ്. ഞാനൊരു നാല് സവാള വളരെ നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആ എണ്ണയിലിട്ട് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കണം. ഇനി അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഉപ്പ് നീരാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി അതിലോട്ടൊരു മീഡിയം സൈസിലുള്ള ഒരു തക്കാളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊരു മൂന്ന് വിസിൽ വന്നാൽ മതി. ചില കുക്കറിന് വേവിന് വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മളൊരു രണ്ട് വിസിലും കൂടെ എക്സ്ട്രാ വെച്ചാൽ മാത്രം മതി. അപ്പോൾ കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രഷർ കംപ്ലീറ്റ് പോയതിന് ശേഷം മാത്രം കുക്കർ ഓപ്പൺ ചെയ്താൽ മതി. വേണ്ട സവാളയൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് നമുക്കൊന്ന് വാട്ടിയെടുക്കണം. ആ ഊറി വന്ന വെള്ളമൊക്കെ ഒന്ന് വറ്റിപ്പോകുന്നിടം വരെ നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം ആ എണ്ണ ഒന്ന് തെളിയും. ആ സമയത്ത് നമുക്കതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആ പച്ചമണം മാറുന്നിടം വരെ ഇളക്കി കൊടുക്കുക. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ കറിക്ക് നല്ലൊരു കളർ കിട്ടും. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. ഒരു ഒന്നേകാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം നല്ലതുപോലെ വാട്ടി ഒന്ന് എടുക്കുമ്പോഴത്തേക്കും നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ആദ്യം എണ്ണ ചൂടാക്കുമ്പോൾ അതിനകത്ത് പട്ടയും ഗ്രാമ്പും അങ്ങനെയൊന്നും ചേർത്ത് കൊടുക്കേണ്ട ഒരു കാര്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ സവാള നല്ലതുപോലെ ഒന്ന് വാടി ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ പിന്നെ ഒരു ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ തിളയ്ക്കാനായിട്ടൊന്ന് വെക്കാം. കറി നല്ലതുപോലെ തിളച്ച് വന്നതിന് ശേഷം നമുക്കതിലോട്ട് മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മുട്ട ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കുക. അതിന് ശേഷം തീ ഓഫ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ, മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ അപ്പത്തിൻ്റെ കൂടെയാണ് മുട്ടക്കറി സെർവ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.